നമസ്കാരം, ഞാൻ സർവേ പപ്പുവാണ്. നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഡിജിറ്റൽ സർവേ എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് തല പെരിക്കുന്ന വിഷയം തന്നെയാണല്ലോ. പലർക്കും തോന്നും, എന്താണിത്, എന്തൊക്കെ ചെയ്യണം? പക്ഷേ സത്യം പറയട്ടെ, വളരെ സിമ്പിളാണ്. നമ്മൾ വിചാരിക്കുന്നത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. പുതിയ രീതിയിൽ സർവേ നടക്കുമ്പോൾ ആദ്യം നമ്മളൊക്കെയും ചെയ്യേണ്ടത് നമ്മുടെ സ്ഥലത്തിന്റെ അതിരുകൾ കൃത്യമായി സർവേ ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുക്കുക എന്നതാണ്. അത് അത്യാവശ്യമാണ്. അതിരുകൾ കൃത്യമായി സംശയമില്ലാതെ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ സ്ഥലം സംബന്ധിച്ച രേഖകൾ അവർക്ക് നൽകി സർവേ നടപടികളിൽ സഹകരിക്കുക എന്നത് പ്രധാനമാണ്. ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം ശരിയായി സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വച്ച് തന്നെ പരിശോധിച്ച് ഉറപ്പാക്കണം. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മൊബൈൽ നമ്പരും അതിൽ വരുന്ന വൺ ടൈം പാസ്കോഡും സർവേ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടത് അനിവാര്യമാണ്. ഒരു കാര്യവും മറക്കരുത്. ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യാത്തവർക്ക് ഓൺലൈൻ സേവനങ്ങളിലൊന്നും കിട്ടില്ല. ഈ ഡിജിറ്റൽ സർവേ ഒരുപാട് കാര്യം എളുപ്പമാക്കുന്ന ഒരു അവസരമാണ്. നാം എല്ലാവരും ചേർന്ന് സഹകരിച്ചാൽ നമ്മുടെ ഭൂമിയുടെ കാര്യങ്ങൾ ഇനി വളരെ ലളിതവും സുതാര്യവുമായ രീതിയിലാക്കാം. നല്ലൊരു ഭാവിക്കായി ഡിജിറ്റൽ സർവെ വിജയിപ്പിക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.